എല്ലാവരുടെയും വിചാരം ദൈവത്തെ സ്നേഹിച്ചാലും മറ്റുള്ളവരെ സ്നേഹിച്ചാലും ദൈവരാജ്യത്തിൽ കടക്കുമെന്നാണ്. എന്നാൽ ഇത് എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്.
ഇത് മനസ്സിലാക്കാൻ കർത്താവ് പറഞ്ഞ ഒരു കാര്യം നമുക്ക് നോക്കാം.
ഒരു നിയമജ്ഞൻ യേശുവിനെ പരീക്ഷിക്കാൻ ചോദിച്ചു, ഗുരു, നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ്? അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. അതുപോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക.
നിയമജ്ഞൻ ഈ കൽപ്പനകളെല്ലാം അനുസരിച്ചിരുന്നു.
അങ്ങ് പറഞ്ഞത് വളരെ സത്യമാണ് എന്നവൻ മറുപടി പറഞ്ഞു. അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കിയ യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല. ഇതിനർത്ഥം നീ ദൈവരാജ്യത്തിനുള്ളിലേക്ക് കടന്നിട്ടില്ല, ദൈവരാജ്യത്തിൻ്റെ അടുത്തെത്തിയിട്ടേയുള്ളൂ എന്നാണ്. പുതിയ നിയമസഭയ്ക്ക് ഒരു നിയമം കൂടിയുണ്ട്, ശത്രുക്കളെ സ്നേഹിക്കുക. മത്തായി 5:44 പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും.
ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല എങ്കിലും നമുക്ക് ശത്രുവിനോടുള്ള ദേഷ്യം കുറയാൻ ഒരു വഴിയുണ്ട്. ശത്രുവിനെ നാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് അവരോടുള്ള ദേഷ്യം കുറഞ്ഞു തുടങ്ങും. പിന്നെ ദേഷ്യം ഇല്ലാതാവുകയും ചെയ്യും.
നമുക്കവരുമായി രമ്യതയിലാകാൻ കർത്താവ് അവസരം തരുകയും ചെയ്യും. അതുപോലെ കർത്താവ് പറയുന്നു, നിന്റെ സഹോദരൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നീ ബലിപീഠത്തിൽ കാഴ്ച അർപ്പിക്കുന്നതിന് മുമ്പ് നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക. പിന്നെ വന്ന് കാഴ്ച അർപ്പിക്കുക. ഇതാണ് ദൈവരാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാന നിയമം.
ഇതെല്ലാം അറിയാമെങ്കിലും നാം നമ്മുടെ ഞാൻ എന്ന ഭാവം, ദേഷ്യം, കോപം എന്നിവ ഒരിക്കലും കുറയ്ക്കുകയില്ല. നാം നമ്മുടെ തെറ്റിനെ ന്യായീകരിക്കുകയാണ് ചെയ്യാറ്. എന്നാൽ കർത്താവ് പറയുന്നു, നമ്മുടെ ഉള്ളിൽ നിന്നും ഞാൻ എന്ന ഭാവം നീക്കിക്കളഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനും എളിമയോടും താഴ്മയോടും കൂടെ സംസാരിക്കാനും കഴിയും.